Hi friends, welcome back to my channel. അപ്പം ബ്ലാക്ക് പാക്കർ അരുണിമ, ഈ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നല്ല ഉശിരുള്ള ഒരു പെൺകുട്ടിയെന്ന് തന്നെ പറയണം, അല്ലാതെ പറ്റില്ല. കാരണം ഏത് ലോകരാജ്യമാണ്, ഏത് രാജ്യത്തും ആ പെൺകുട്ടി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളെങ്ങാണ്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നു. ഒറ്റയ്ക്ക് സഞ്ചരിക്കും, അതും പലരോടും ലിഫ്റ്റ് ചോദിച്ചും പലരുടെ വീട്ടിൽ സൗജന്യമായിട്ട് അവരുടെ ഔദാര്യത്തിൽ താമസിച്ചും അങ്ങനെയൊക്കെയാണല്ലേ. എന്താണേലും ഈ കുട്ടിയുടെ ഒരു ഇൻസ്പിറേഷനായിട്ട് ആൾക്കാർ, ചെറുപ്പക്കാരാമ്പിള്ളേർ പോകുന്നുണ്ട് കേട്ടോ. ഈ കുട്ടിയെ മാതൃകയാക്കിയൊക്കെ യാത്ര പോകുന്നുണ്ട്, ഇല്ലാതില്ല. കാരണം നമ്മളിപ്പോൾ കേരളത്തിലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഒന്ന് രാത്രിയായ പുറത്തിറങ്ങാനൊന്ന് പേടിക്കുന്ന, അല്ല നമ്മുടെ നാട്ടിൽ രാത്രിയായ സ്ത്രീകൾക്ക് നടക്കാനും മേലാത്ത സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷനിൽ വളർന്ന ഒരു കുട്ടി എല്ലാ രാജ്യങ്ങളൊക്കെ പോയി കാണുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. അപ്പോൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം കിടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളിക്കാരത്തി അമേരിക്കയിലെ ന്യൂ ജേഴ്സി പോയി. അവിടെ പോകാനുള്ള, അമേരിക്കയ്ക്ക് പോയതാണ് ആ രാജ്യത്തെ അവിടം കാണാൻ വേണ്ടി. പക്ഷേ അന്നേരത്തേന് ഇൻസ്റ്റാഗ്രാമിൽ നാല് വർഷമായിട്ട് പരിചയമുള്ള ജോർജ് എന്ന് പറഞ്ഞ ആൾ, അങ്ങേര് താമസിക്കുന്ന അമേരിക്കയിലെ ഗ്രാമപ്രദേശമായ ന്യൂ ജേഴ്സി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുകൊണ്ടായിരുന്നു അവിടെ പോയി ഇറങ്ങി അങ്ങേരുടെ വീട്ടിൽ താമസിക്കുന്ന രണ്ട് ദിവസം, രണ്ട് മൂന്നാം ദിവസം അങ്ങ് അവരവിടുന്ന് ആ വീട്ടിൽ നിന്ന് പാതിരാത്രിക്ക് ഇറക്കി വിടുന്നു. മഞ്ഞും വളരെ തണുപ്പും എല്ലാം ഉള്ള ഒരു സമയത്ത് ഒരു പെൺകുട്ടിയെ നടു റോട്ടിലോട്ട് ഇറക്കി വിട്ടുക എങ്ങനെ ഇരിക്കും? അങ്ങനെ അത് പറഞ്ഞ് അരുണിമ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതാണ് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ സഹതാപം അരുണിമയോട് എല്ലാവർക്കും, അത് ശരിയല്ലേ? പക്ഷേ ഇപ്പോൾ അവരതിൻ്റെ മറുപടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ആ മലയാളി ഫാമിലി മലയാളി ഫാമിലിയാണ്, അവരതിൻ്റെ മറുപടി ഇട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഇത് കേട്ടിട്ട് പറയാൻ തോന്നുന്നത് രണ്ട് പേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, അല്ലാതെ ഒരാളുടെ ഭാഗത്തും മാത്രമാണ് എന്ന് പറയാൻ പാടില്ല. അപ്പോൾ അരുണിമ ആദ്യം ആ നടുറോട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു പോകാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ആ, ഈ ഒരു വീട്ടിൽ ദേ ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് ആ, എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ആ, ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട്, നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ, രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഏഹ് ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ആഹ് ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആഹ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ, ഇപ്പം രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആഹ് എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പം ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. ആഹ് പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം ആഹ് അവർക്കൊരു മാനേഴ്സ് ഇല്ലല്ലോ, എനിക്കൊരു മാനേഴ്സ് ഉണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം ആ സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നട റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പോ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എനിക്കെന്താ പറയാ.
ആദ്യമേ തന്നെ അരുണിമ പറയുന്ന വാക്കുകളിലൂടെ നമുക്ക് സംസാരിക്കാം. അരുണിമ പറയുന്നത് എന്താണ്? രണ്ട് ദിവസമായി അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് അവരെ ഇറക്കി വിടുന്നത്, ഇറക്കി വിട്ടെന്ന് പറയുന്നത്. ഈ സത്യം പറഞ്ഞാൽ അതിഥി ദേവോ ഭവ എന്നൊക്കെ പറയുമെങ്കിൽ അത് എന്തിനാണ് ആ വാചകം വന്നത് തന്നെ? എങ്ങനെയാണ് അത് പഴമക്കാർ നമുക്കൊരു ഉപദേശം പോലെ തന്നിരിക്കുന്നത് തന്നെ എന്തിനാണെന്ന് വെച്ചാൽ, അതിഥികളെ ഒന്നും സഹിക്കാൻ ചിലപ്പം ആൾക്കാർക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരികയില്ല, അല്ലെ അവരെ ട്രീറ്റ് ചെയ്തൊക്കെ നിൽക്കാനൊന്നും സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അതിനു വേണ്ടി അങ്ങനെ ചെയ്യരുതെന്ന് ആ ഒരു പ്രവൃത്തി ചെയ്യരുതാ ചെയ്യരുത് അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിഥികളെ ദേവനെ പോലെ നമ്മൾ പൂജിക്കണം, ദൈവത്തെ മുന്നിൽ കണ്ടാലെ പോലെ നമ്മൾ പൂജിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത് ഞാൻ സോഷ്യൽ മീഡിയ ഏതോ ഒന്ന് ചുമ്മാ നോക്കിയപ്പോൾ ഏതോ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ട കണ്ട ആ സ്ത്രീ ഇരുന്ന് പറയുന്നത് അത് എന്താ ഏതാണെന്ന് എനിക്കറിയില്ല. അവരുടെ വീട്ടിലോട്ട് ആരോ വരുന്നെന്ന് പറഞ്ഞു വന്ന്, അപ്പോൾ അവർക്ക് ഈ വരുന്ന അതിഥികൾക്ക് ഫുഡ് കൊടുക്കാൻ പോലുമുള്ള മാർഗ്ഗമില്ല, ഹസ്ബൻഡാണ് കിടപ്പ. എന്നിട്ട് ആ മറ്റേ അവരോട് വരണ്ടെന്ന് പറയാനും പറ്റില്ല, ദേ ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് അവർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവർ ഓടിപ്പോയി എന്തോ സ്വർണം പണയമൊക്കെ വെച്ച് അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ വീടുകളിലും ഓരോ അവസ്ഥയാണ്, നമ്മളത് ആദ്യം ഓർക്കണം. ഇപ്പോൾ അമേരിക്കയിലോട്ട് അരുണിമ അങ്ങോട്ട് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ഇയാൾക്ക് ഈ നാല് വർഷമായിട്ട് ഈ അരുണിമയുടെ വീഡിയോ എല്ലാം കണ്ട് അരുണിമ വലിയ ഇഷ്ടമുണ്ടായിരിക്കും. അയാൾ അവിടെ എഴുപത് വയസ്സുള്ള ജോർജ് എന്ന് പറയുന്ന ഒരു അപ്പച്ചനാണ്. അപ്പം മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് അമേരിക്ക കഴിയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അരുണിമയോടുള്ള ഒരു വാത്സല്യ സ്നേഹം കൊണ്ട് വീട്ടിൽ കയറ്റി താമസിപ്പിച്ചായിരിക്കും. പക്ഷേ അരുണിമ എന്ത് വിചാരിക്കണം, ഒരു ദിവസം അല്ലേ രണ്ടാമത്തെ ദിവസത്തിലും ആ ഒരു ദിവസമേ കഴിയാവുള്ളൂ. ഒരു ദിവസം കഴിയുമ്പോൾ, കാരണം നമ്മൾ നിൽക്കേണ്ടടുത്ത് നിൽക്കണം എപ്പോഴും. നമുക്ക് വേണം ഒരു അന്തസ്സ്, നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് വേണം. അപ്പം നമ്മൾ ആ ഒരു ദിവസം നിന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആരുടെയും ഔദാര്യത്തിലല്ലാതെ താമസിക്കാനുള്ള ഒരു സെറ്റപ്പ്, ഈ നമ്മുടെ നാട്ടിൽ വരുന്ന ഹോസ്റ്റലൊക്കെ പോലെയോ അല്ലെ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കാനോ അങ്ങനെയൊക്കെ നിൽക്കാനുള്ള സെറ്റപ്പ് കാണുമല്ലോ. ആ ഒരു സെറ്റപ്പ് അന്വേഷിച്ച് തരാൻ ജോർജിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറണം. അല്ലാതെ അമേരിക്കയിൽ പോയി അവിടെ എത്ര ദിവസം നിൽക്കുന്നു അത്രയും ദിവസം ജോർജിൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് അരുണിമയുടെ തെറ്റ്. അരുണിമ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ ഔദാര്യത്തിൽ താമസമാണ്. അത് തന്നെ അരുണിമ ആദ്യമായിട്ട് മാറ്റണം. ആരുടെയെങ്കിലും ആ നമ്മൾ എന്തെങ്കിലും ഒരു സൗജന്യമായിട്ട് ഒരാളോടൊരു സാധനം വാങ്ങിയാൽ നമുക്ക് പിന്നെ അയാളോടൊരു കടപ്പാടാണ്, അയാളുടെ അടിമയാണ് നമ്മൾ. അപ്പോൾ അതിന് പോകരുത്. അതിന് നമുക്ക് നമ്മളോട് തന്നെ വേണം ഒരു നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് വേണമെന്ന് പറയുന്ന ആ കാര്യത്തിലാണ്. ഈ ഔദാര്യം സ്വീകരിച്ചാൽ അത് എവിടെ എങ്ങനെയാണേലും അത് തിരിഞ്ഞു കുത്തും. പിന്നെ എന്ത് എന്തെങ്കിലും അപവാദങ്ങളോ അതും ഇതും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവും ഏത് കേസിലാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ എല്ലാവരും ഇരുന്ന് പല വീഡിയോകളിൽ പല യൂട്യൂബേഴ്സ് ഇരുന്ന് അവരുടെ മോശമായ സാമ്പത്തികാവസ്ഥയെല്ലാം പറഞ്ഞിട്ട് പലതും മേടിച്ചെടുക്കും. പക്ഷേ അതോടെ അവരുടെ സ്വാതന്ത്ര്യം കഴിഞ്ഞു. അവർക്ക് പിന്നെ ഒന്നും മേടിച്ചെടുക്കാനോ ഒരു നല്ല വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പം തന്നെ ജനങ്ങൾ ചോദിക്കും, ഞങ്ങളോട് കാശ് മേടിച്ചൊന്നുമില്ലെന്നും പറഞ്ഞ് കാശ് മേടിച്ചിട്ട് ഇപ്പം നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത് ചോദിക്കും. അപ്പോൾ ഔദാര്യം സ്വീകരിക്കാനേ പോകരുത്. അരുണിമ ഒരു ദിവസം അവിടെ ചെന്നിറങ്ങിയ ദിവസം ഇനി അവിടെ പരിചയമൊന്നുമില്ലെങ്കിലും ആ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ജോർജിനോട് പറഞ്ഞ് വേറെ താമസ സൗകര്യം ഇടപാടാക്കേണ്ടത് തന്നെയായിരുന്നു. അതിന് പകരം അരുണിമ അവിടെ കടിച്ചു തൂങ്ങി. കടിച്ചു തൂങ്ങിയതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ ചെറുമക്കൾ വെക്കേഷനിൽ വേറെ സ്ഥലത്താണ് പഠിക്കുന്നത്. അതുങ്ങൾ ശനിയും ഞായറും വീക്കെൻഡിൽ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നപ്പോൾ അരുണിമയെ കാണുന്നു. സത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അരുണിമയെ കണ്ടപ്പോൾ അവർക്കിഷ്ടമായില്ല. അവിടെ താമസി താമസിപ്പിച്ചിരിക്കുന്ന അവർക്കിഷ്ടമായില്ല. അപ്പോൾ തന്നെ അവർ പറയുന്നു, ഞങ്ങളുടെ ഫ്രണ്ട്സ് തിങ്കളാഴ്ച വരും, അപ്പോൾ അതുകൊണ്ട് അരുണിമ ഇറങ്ങി തരണമെന്ന് പറഞ്ഞു. അത് അവർ വീഡിയോയും എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണിക്കാം. അവർ വീഡിയോയും എടുത്തിട്ടുണ്ട്. അരുണിമ പറയുന്ന മറുപടി അവർ പറയുന്നതും എല്ലാം വീഡിയോയും എടുത്തു വെച്ചു. അതും അവരുടെ ബുദ്ധി അല്ലേ. സ്വാഭാവികമായിട്ടുള്ള ഒരു ചിന്താഗതിക്കാരാണെങ്കിൽ അത് വീഡിയോ എടുക്കുകയില്ല. അപ്പോൾ അവരത് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നതെന്നുള്ളത്, അരുണിമ എങ്ങനെയാണ് അവർ കാണുന്നതെന്നുള്ളത് നമുക്കും അതിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ അരുണിമ എന്ത് ചെയ്തു? അരുണിമയ്ക്കത് ഹേർട്ടായി. തിങ്കളാഴ്ചയിലും അവിടെ നിന്ന് മാറണം, എൻ്റെ അവരുടെ സുഹൃത്തുക്കൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അരുണിമയ്ക്ക് അത് ഹേർട്ടായി. അരുണിമ എന്ത് ചെയ്തു? അവസാനത്തെ ആയുധം എടുത്ത് അങ്ങോട്ട് പ്രയോഗിച്ചു. അതായത് ആ കുടുംബത്തെ ഒന്ന് അപമാനിക്കണം എന്നങ്ങ് തോന്നി. തോന്നിയ ഉടനെ തന്നെ വെളിയിലോട്ട് ഇറങ്ങി നിന്നിട്ട് നമ്മളിപ്പോൾ കണ്ട ലൈവ് അങ്ങ് നടത്തി. അതായത് ദേ ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, എന്നെ ഇവർ രാത്രി ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, അവരുടെ അച്ഛൻ അവിടെ ഒരു വിലയില്ലാതെ കോണിച്ചോട്ടി കിടക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ലൊരു ലൈവ് അങ്ങിട്ട് ആ മലയാളി ഫാമിലിയെ അവരുദ്ദേശിക്കുന്നതിനെക്കാട്ടും കൂടുതൽ അങ്ങ് അപമാനിച്ചു വിട്ടു. അതാണ് ഉണ്ടായത്, വേറൊന്നുമല്ല. ശരിക്കും അവരെ അവമാനിക്കുകയാണ് അരുണിമ ചെയ്തത്.
എന്നാൽ ഇവരുടെ കാര്യം, അതായത് ഈ മലയാളി ഫാമിലിയുടെ കാര്യം ഞാൻ പറയാം. വർഷങ്ങളായിട്ട് എനിക്കും അടുത്ത ബന്ധുക്കളുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അനുഭവം അറിയാവുന്നതുകൊണ്ട് പറയാം. ഇവിടുന്ന് പോയിട്ടുള്ള ഫാമിലി അവിടെ ചെന്ന് കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ആ കുട്ടികൾ അവിടുത്തെ പൗരന്മാരാണ്. അവർ പോയിരുന്ന് പഠിക്കുന്ന പിള്ളേർ ക്ലാസ്സിലിരിക്കുമ്പോൾ അവരുടെ തൊട്ടിപ്പുറം ഇരുന്ന് പഠിക്കുന്ന അവിടുത്തെ പിള്ളേരാണ്. അപ്പോൾ ഈ കുട്ടികൾ നമ്മൾ മലയാളം മലയാളം എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഈ ഇവിടെ വേണേൽ ചെറിയ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ വരെ പഠിപ്പിച്ചിട്ട് കൊണ്ടുപോയ പിള്ളേർ പോലും അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ സംസ്കാരം അങ്ങ് ആകുക ചെയ്യുക. പതിനെട്ട് വയസ്സായി കഴിയുമ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, അവർ ഈ പോയ മലയാളി ഫാമിലികളുണ്ടല്ലോ, ഈ പിള്ളേ ഈ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേ അവർ മാറി വീടെടുത്ത് താമസിക്കും, സ്വന്തമായിട്ട് ജോലി ചെയ്യും, സ്വന്തമായിട്ട് വീടെടുത്ത് താമസിക്കും. അതിലാൺ പെൺ വ്യത്യാസമൊന്നുമില്ല. പിന്നെ രണ്ടാമത് അവർ ലിവിങ് ടുഗദറാണ്. ലിവിങ് ടുഗദർ നടത്തും പെൺകുട്ടികളാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല, അവിടെ നിയമമില്ല അതിനെ ചോദ്യം ചെയ്യാൻ. അതല്ലാതെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഒരു കല്യാണമൊക്കെ കഴിപ്പിച്ച് ഒരു ഫാമിലിയാക്കാമെന്ന് ആഗ്രഹിക്കുന്ന മലയാളി ദമ്പതികളും അമേരിക്കയിലുണ്ട്. നടക്കില്ല. കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ആ കുട്ടികളുടെ സംസ്കാരം അവിടുത്തെ സംസ്കാരം, ഇവിടുത്തെ ആൾക്കാരെ അല്ല അവർ. അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് കുടുംബമാക്കാനൊന്നും നടക്കില്ല. അവരവിടെ വീടെടുത്ത് സ്വന്തമായിട്ട് ജോലി ചെയ്യും. അച്ഛനും അമ്മയും കാണണമെങ്കിൽ അവർ ഒരാഴ്ചയിൽ ഒന്ന് വരും. നാട്ടിലോട്ടൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഇനി അഥവാ വന്നാൽ ഒരാഴ്ച രണ്ടാഴ്ച മാക്സിമം. അവർക്ക് കേരളത്തിനോട് പുച്ഛമുണ്ട്. കേരളത്തിൻ്റെ രീതിയോ കേരളത്തിൻ്റെ സംസ്കാരമോ കേരളീയരെയോ ഇഷ്ടമേ അല്ല. ഇവിടെ ഒരു നമ്മുടെ ഇവിടെ നമ്മളിവിടെ താമസിക്കുമ്പോൾ ഇവിടെ ഒരു ബംഗാളിയെ നമ്മുടെ അച്ഛനമ്മമാർ, ഇപ്പോൾ എഴുപത് വയസ്സായ നമ്മുടെ അച്ഛൻ, നമ്മൾ ഒരു ദിവസം വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ പണിക്ക് വന്ന ഒരു ബംഗാളിയെ പിടിച്ച് വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ശരിക്കും അപ്പം തന്നെ ഇറക്കി, അന്നേരം തന്നെ ഇറക്കി വിടാമെങ്കിൽ ഇറക്കി വിടുകയല്ലേ. അത്രയേ ഉള്ളൂ അവർക്ക് അരുണിമ, അത്ര മാത്രമേ ഉള്ളൂ. മലയാളി എന്ന് കണ്ടാൽ ഇവിടുന്ന് പോയിട്ടുള്ള അവിടെ വളർന്ന ഇയാളെ ജോർജിൻ്റെ കൊച്ചുമക്കളാണ്. അവർക്ക് ആ മലയാളിയോട് തോന്നുന്ന നമ്മളിവിടെ ഈ ബംഗാളികളോട് കാണിക്കുന്ന പുച്ഛമാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ അവർക്കത് നിൽക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ കുട്ടികളുടെ ഫ്രണ്ട്സൊന്നും വരാനും ഇല്ല, ഒന്നുമില്ല. അതൊക്കെ അവർ പറഞ്ഞുണ്ടാക്കി ആലോചിച്ചുണ്ടാക്കിയെടുത്ത, അതുകൊണ്ട് തന്നെയാണ് അവർ വീഡിയോ എടുത്തത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആരാ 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 പറഞ്ഞത്?
ഇന്ന് പോണമെന്നല്ല, നാളെ പോകണമെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ല അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല അവള്. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ടില്ല.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതെനിക്ക് മനസ്സിലായി, എവിടെയെങ്കിലും പോക്കോളാം.
Where you are going now? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരൊക്കെ ലോകം കാണാത്ത.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ
ആ ഓക്കെ, മനസ്സിലായി.
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ?
പോ-
നാളെ പോകണം.
It's okay.
ഒരു
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് ഒക്കെ. ഓക്കെ.
I did not say tomorrow. Do not try to.
Okay, നാളെ നാളെ നോക്കാം.
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ട അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്ത് അതേ രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
അല്ല.
നീ N-
Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്.
നീ എന്നോട് പറ എന്നോട് പറയാതെ ഇപ്പൊ അവിടെ സംസാരിച്ചത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടത്?
ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കില്ല.
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കി, ഇപ്പൊ ഇങ്ങോട്ട് തരാം.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളെ സംസാരിച്ചു.
അവർ അരുണിമയോട് അവർക്ക് അരുണിമ അവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല എന്നുള്ളത് മനസ്സിലാവുന്ന രീതി തിങ്കളാഴ്ച പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സമയം കൊടുക്കുന്നുണ്ട്, അതിനുള്ളിൽ വേറെ അക്കോമഡേഷൻ കണ്ടെത്തി തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് പോകണമെന്ന്. അപ്പം അരുണിമ എന്താണ് ചെയ്യേണ്ടത്? അവരിത് പറയുമ്പോൾ തന്നെ അവിടെ അവിടെ ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്ത് മറ്റേത് കുറേ സുഹൃത്തുക്കൾ അമേരിക്കയിലുണ്ടെന്ന് പറയുന്നുണ്ട്, മറ്റാരുടെയും വീട്ടിലോട്ട് ജസ്റ്റ് ഒന്ന് പോവുക, അതല്ലെങ്കിൽ അവിടുന്ന് വേറെ ഏതെങ്കിലും താമസ സൗകര്യം ഏർപ്പാടാക്കുക, അല്ലെങ്കിൽ ഇനി അത് രാത്രിയായ ആ ഒരു ദിവസം അവരോടിങ്ങനെ വഴക്കിടാതെ നിങ്ങളെവിടെ ലോകരാജ്യം കാണാത്ത പോലെയല്ല ഞാനിവിടെയൊക്കെ സഞ്ചരിച്ചാന്നറിയാം, ഇങ്ങനത്തെ ഹുങ്ക് വർത്താനം പറയാതെ ഒരു ദിവസം സ്നേഹമായിട്ട്, കാരണം രണ്ട് ദിവസം താമസിക്കാൻ സൗകര്യം കൊടുത്താൽ അവർ പറയുന്നുണ്ട് അവരുടെ പ്രായമായ അച്ഛനും അമ്മയാണ്, അവരത് കഴിഞ്ഞ് പോകും, അങ്ങോട്ടോ അങ്ങോട്ടോ പോകും, ഇവർ രണ്ടുപേരുള്ളൂ, എവിടുന്നോ വന്നൊരു പെണ്ണ് അവിടെ താമസിക്കാൻ അവർ സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം സ്ത്രീയാണെന്നും പറഞ്ഞൊന്നും താമസ സൗകര്യം കൊടുക്കുന്നതിൽ ഒരു കാര്യമില്ല, തീവ്രവാദികളാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവർ യൂട്യൂബറും ബ്ലോ ട്രാവൽ വ്ളോഗറൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് അറിയാം. എന്നാലും പരിചയമില്ലാത്ത ഒരാളെ കയറ്റി താമസിപ്പിക്കുന്നതിനോട് ഈ പ്രായമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കയറ്റി താമസിപ്പിക്കുന്ന അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ന്യായമായ രീതിയിൽ അവർ മാറി താമസിക്കാൻ പറയുമ്പോൾ ന്യായമായിട്ട് പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് ഏതെങ്കിലും സുഹൃത്തുക്കളെ വിളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ് വേണ്ടത്. അതിന് പകരം അവരോട് വഴക്കുണ്ടാക്കുക, എന്നിട്ടത് ലൈവ് ഇടുക, എന്നിട്ട് അവരെ നാറ്റിക്കുക. അവരുടെ വീട്ടിൽ കയറി താമസിച്ചിട്ട് അയാൾ ആ ജോർജിന് അവിടെ വിലയില്ല, പട്ടിയെ പോലെയാണ് എന്നുള്ള ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞ് അപ്പോൾ എന്താണ് രണ്ട് ദിവസം താമസിക്കാൻ കൊടുത്ത അവരെ ഉപദ്രവിക്കുമല്ലേ സത്യം പറഞ്ഞാൽ ചെയ്തത്. ഒന്ന് ആലോചിച്ചേ, ഈ വളരെയധികം ലോക പരിചയം എന്നൊരു വാക്ക് നമ്മൾ പറയും, അതായത് ലോകം കണ്ട ഒരു പരിചയം. ഇത്രയധികം ലോകരാജ്യമൊക്കെ കണ്ട് ലോകപരിചയം നേടിയ അരുണിമ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ശരിക്കൊരു മാനേഴ്സ് ഇല്ല അരുണിമയ്ക്ക്. അരുണിമയ്ക്ക് മാനേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവരാ പറഞ്ഞ നിമിഷം നമ്മൾ, ഞാൻ ചില വീഡിയോ പറയാറുണ്ട്, നമ്മളെ ഒരാൾ ഇന്ന് അവോയ്ഡ് ചെയ്യണം, നമ്മൾ ഇന്നലെ അവരെ അവോയ്ഡ് ചെയ്യണം, അങ്ങനെ വേണം നമ്മൾ അഭിമാനമുള്ളവർ ചെയ്യാൻ. അവർ മാറണം എന്ന് പറഞ്ഞപ്പം ആ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നിനും നിൽക്കരുത്. ആ രാവിലെ വരെ എങ്ങനെയും നേരം വെളുപ്പിക്കുക, രാവിലെ തന്നെ പോവുക. രാത്രിയിൽ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്, അരുണിമയ്ക്ക് ബുദ്ധിമുട്ടാണ്, വേറെ വിളിച്ച് റെഡിയാക്കി പോവുക. അതല്ലാതെ അവിടെ നിന്ന് തർക്കിച്ച് ആ രംഗം വഷളാക്കി. പിന്നെ ഇവർ വീഡിയോ എടുത്തതിൻ്റെ ചിന്തിക്കുമ്പോൾ ഇവരത്ര നിഷ്കളങ്കരല്ല. കാരണം അവർക്ക് അരുണിമ അവിടെ വന്നത് തീരെ താല്പര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബംഗാളി കയറി താമസിച്ചാൽ നമ്മളെങ്ങനെ ഇടപെടും ആ രീതിക്ക് തന്നെയാണ് അവർക്ക്. ഇവിടുന്ന് പോയ മലയാളികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കൊച്ചുമക്കളുണ്ട്. ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൊച്ചുമക്കളാണ്. ആ കൊച്ചുമക്കൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും അവരെ കേരളത്തിലുള്ളവരായിട്ട് ചിന്തിക്കണ്ട, സായിപ്പും മദാമയായിട്ട് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം ആ പിള്ളേരുടെ സംസ്കാരം മുഴുവൻ അങ്ങനെയാണ്. അവരുടെ ആ മനസ്സിലൂടെ ചിന്തിക്കുമ്പോൾ അരുണിമ അവിടെ നിൽക്കുന്നൊന്നും ഇഷ്ടമല്ല. ഇത്രയും രാജ്യങ്ങൾ ചെന്ന് സഞ്ചരിച്ച അരുണിമയ്ക്ക് എന്തുകൊണ്ട് അമേരിക്കയുടെ സംസ്കാരം ആയിരിക്കും ആ കുട്ടികൾ കാണിക്കുക? ആ രാജ്യത്തെ സംസ്കാരം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത്, ഈ ഔദാര്യത്തിൻ്റെ പേരിൽ ഈ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന അരുണിമ എവിടെയെങ്കിലും കയറി ഈ ഔദാര്യം സ്വീകരിച്ച് ഇങ്ങനെ പറ്റിച്ചേർന്ന് എവിടെയെങ്കിലും ആരുടെയും വീട്ടിൽ കയറി താമസം നിർത്തലാക്കണം. കാരണം അത്രയും ഒരുമാതിരി ചീഞ്ഞ കാര്യം വേറൊന്നുമില്ല. നമ്മളെന്തിനാ വല്ലവരുടെ വീട്ടിൽ കയറി സൗജന്യത്തിൽ താമസിച്ച് അവരുടെ അടിമയാകേണ്ട കാര്യമുണ്ടോ? അത് എന്ത് ചീഞ്ഞ ചിന്താഗതിയാണെന്നറിയില്ല. ഈ കുട്ടി യാത്ര ചെയ്യുന്ന ലിഫ്റ്റ് മേടിച്ച് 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 യാത്ര ചെയ്യും. മറു സൈഡിൽ എവിടെയെങ്കിലും പോയി ആരുടെയും വീട്ടിൽ പറ്റിച്ചേർന്നിരിക്കും. ഓരോ വീടുകളിലൊക്കെ കയറി ചെല്ലുമ്പോഴത്തേക്കിന് എന്തെല്ലാം ആപത്ത് നമുക്ക് തിരിച്ച് സംഭവിക്കാം. ഒരു പെൺകുട്ടിയല്ലേ, എന്താണേലും എന്തെല്ലാം സംഭവിക്കാം. അപ്പം നമ്മൾ അതെല്ലാം മുൻകൂട്ടി കണ്ടു വേണ്ടേ മുന്നോട്ട് പോകാൻ. ഏതായാലും അരുണിമ ഒരു രണ്ട് ദിവസം ആ വീട്ടിൽ താമസിച്ചു. ആ മലയാളി ഫാമിലിയെ ഇപ്പോൾ കേരളം മൊത്തം അറിയുന്ന രീതിയിൽ കുപ്രസിദ്ധി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.